ഇവരാണ് പുറത്തിരുന്ന് കല്ല് കച്ചവടം ചെയ്യുന്ന ആളുകൾ. അതായത് ഈ മുക്കുവന്മാർ കൊണ്ടു കൊടുക്കുന്ന കല്ല് ഇവരാണ് പുറത്തിരുന്ന് സെയിൽ ചെയ്യുന്നത്. ഇവർ പറയുന്നതാണ് കടലിൽ നിന്നാണ് കല്ലുകൾ കിട്ടുന്നത്, ഈ കാണുന്ന കല്ലുകളൊക്കെയും കടലിൽ നിന്ന് കിട്ടുന്നതാണ്, ഇതിനൊക്കെ നല്ല വിലപിടിപ്പുണ്ടെന്ന് പറഞ്ഞ് നമ്മളെ ധരിപ്പിക്കുന്നത് ഇതുപോലുള്ള ആളുകളാണ്. ഇനി നമുക്ക് കാണാനുള്ളത് ഇത് എങ്ങനെ കടലിൽ നിന്നും ഇവർ മുങ്ങിയെടുക്കുന്നു, അല്ലെങ്കിൽ വേറെ എവിടെന്നെങ്കിലും കൊണ്ടുവന്നിട്ട് നമ്മളെ കാണി കടലിൽ നിന്ന് മുങ്ങിയെടുക്കുന്നതായിട്ട് കാണിക്കുന്നതാണോ എന്ന് നമുക്ക് ഒന്ന് കണ്ടുപിടിക്കാം. ഓക്കെ,
ഡിയർ ഗെയ്സ്, നമ്മുടെ നാട്ടിൽ നടക്കുന്ന വലിയൊരു കള്ളത്തരം ദേ ഇവിടെ പൊളിച്ചെടുക്കാൻ പോവുകയാണ്. അത് പൊളിച്ചെടുക്കിയത് ഞങ്ങൾ എക്സ്ക്ലൂസീവായി ആ ഒളി ക്യാമറ കൊണ്ട് ഷൂട്ട് ചെയ്ത ഷൂട്ട് ചെയ്താണ് ഞങ്ങളത് കണ്ടുപിടിച്ചത്. നിങ്ങൾക്ക് മുന്നിൽ കാട്ടിത്തരികയാണ്. വാർത്തയ്ക്ക് പിന്നിലുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ, കുറച്ചു നാൾ മുമ്പ് നമ്മുടെ ചാനലിൽ കന്യാകുമാരിയിൽ വെച്ചൊരു വാർത്ത ചെയ്തിരുന്നു. അതായത് ആ വാർത്ത ഏകദേശം ഒരു കോടിയിൽ പരം ആളുകൾ കണ്ട ഒരു വാർത്തയാണത്. ആ വാർത്ത എന്താണെന്ന് വെച്ചാൽ, കന്യാകുമാരിയിൽ കടപ്പുറത്ത് ചില മുക്കുവന്മാർ അവിടെ അവിടുത്തെ കടലിൽ മുങ്ങി കടലിൽ നിന്നും അവിടെയുള്ള കല്ലുകളും കല്ലുകൾ രത്നങ്ങള്, ജെ ഡി തേർട്ടി അതുപോലുള്ള വൈരങ്ങളൊക്കെ അവർ മുങ്ങിയെടുത്ത് അവർ കച്ചവടം ചെയ്യുന്നുണ്ട്. ഞാനത് വാങ്ങിച്ചു. കുറഞ്ഞ പൈസയൊക്കെ മേടിച്ചത്. അവർ പറയുന്നത് കടലിൽ നിന്നും തന്നെ കിട്ടുന്ന കല്ലാണ്, അത് വിലയുണ്ടെന്നൊക്കെ പറഞ്ഞ് തന്നത്. നമ്മളത് വാങ്ങിച്ചു ഇവിടെ കൊണ്ടുവന്ന് ടെസ്റ്റ് ചെയ്തപ്പോൾ നമുക്കിത് കണ്ടുപിടിക്കാൻ പറ്റുന്നില്ല. അത് എന്ന സംഭവം എന്ന് വെച്ചാൽ, പൊട്ടിച്ചു നോക്കിയപ്പോൾ കല്ല് തന്നെയാണ്, ഉരുക്കി നോക്കിയിട്ട് ഉരുകുന്നില്ല. അത് ഫൈബറോ പ്ലാസ്റ്റിക്കോ ആണെങ്കിൽ ഉരുകുമല്ലോ, അതും ചെയ്യുന്നില്ല. അപ്പോൾ അത് കണ്ടുപിടിക്കാൻ പറ്റുന്നില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാ ചാനൽ ഒരു കമന്റ് കണ്ടു. ഒരു ലേഡിയാണ് കമന്റ് ചെയ്തിരിക്കുന്നത്. അതിൽ പറഞ്ഞേക്കുന്നത് അവർക്കും ഇതേപോലെ അബദ്ധം പറ്റി, അത് ഫേക്ക് ആണെന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അത് കണ്ടുപിടിക്കാനായി ഞങ്ങൾ വീണ്ടും അവിടെ കന്യാകുമാരി ചെന്നു. അവിടെ ചെന്നപ്പോഴാണ് അവരുടെ യഥാർത്ഥ രീതി, ഈ കല്ല് എങ്ങനെയാണ് അവർ എടുക്കുന്നത്, അതുപോലെ തന്നെ ആ കല്ല് എങ്ങനെയാണ് അവരുടെ കയ്യിലേക്ക് വരുന്നതെന്ന് ഞങ്ങൾ കണ്ടുപിടിച്ചു. സാധാരണ നമ്മൾ കടൽ അവിടെ നിൽക്കുമ്പോഴത്തേക്ക് ഇവർ കടലിൽ പോകുന്നു, ഒരു കൊട്ട പോലത്തെ സാധനം വെച്ച് പൊക്കിയെടുക്കുന്നു, അതിൽ കല്ല് കാണുന്നു. ആ ആ നമ്മൾ ഉപയോഗിച്ച് തന്നെ നമുക്ക് അത് തരുന്നു. നമ്മൾ വിചാരിക്കുക എന്താണ്, കടലിൽ നിന്നുള്ള കല്ലാണ്. പക്ഷേ യഥാർത്ഥത്തിൽ എങ്ങനെയാണ് കല്ല് അവരെ കയ്യിലേക്ക് എത്തുന്നത് എന്ന് എക്സ്ക്ലൂസീവായി ഷൂട്ട് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് മുന്നിൽ കാട്ടിത്തരികയാണ്, കാണുക.
ഇതില്ലേ എല്ലാം കൂടെ ആവശ്യമില്ല. ഗൂഗിൾ പേ എടുക്കാം, Google Pay, G Pay, G Pay. ഇതാണ് അവര് കല്ല്, കടലിലെ കല്ലെന്നും പറഞ്ഞ് നമുക്ക് തരുന്നത്. ഇത്രയും ഭംഗിയിലൊക്കെ എങ്ങനെയാണ് കടല് കല്ലുണ്ടാക്കുന്നത് ഇത്രയും മിനിറ്റൊക്കെ ആയിട്ട്? അപ്പോഴാണ് സംശയം തോന്നിയത്, ഇതിലെന്തോ ഒരു തട്ടിപ്പ് കള്ളത്തരം ഉണ്ടെന്ന് തോന്നി. അങ്ങനെയാണ് ഞങ്ങൾ ഈ വാർത്ത ചെയ്തത്. അതിന്റെ വിശദാംശം ഇപ്പൊ കാണിച്ചു തരാം. നമുക്ക് ആദ്യം ഇതൊന്ന് ബ്രേക്ക് ചെയ്യാം, ഈ കല്ലിനൊന്ന് ബ്രേക്ക് ചെയ്യാൻ നോക്കാം.
കല്ലൊക്കെ അടിപൊളി, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. പക്ഷേ ഈ കല്ലെന്ന് പറഞ്ഞ ഇതാണ്, കാണാനൊക്കെ നല്ല ഭംഗിയുണ്ട്. പക്ഷേ ഇത് നമുക്ക് ഒറിജിനൽ ആണോന്ന് അറിയണ്ടേ.
കല്ല് പൊ- പൊട്ടുന്നില്ല കേട്ടോ, നമുക്കതിനെ ബ്രേക്ക് ചെയ്യാൻ പറ്റുന്നില്ല. ഒറിജിനൽ ആണോ ഇത്? ഡിയർ ഗെയ്സ്, ഇത് ഇത് ബ്രേക്ക് ചെയ്യാൻ പറ്റുന്നില്ല കേട്ടോ. നമുക്ക് വേറെ എന്തെങ്കിലും പരീക്ഷ നടത്തി നോക്കാം. പൊട്ടുന്നില്ല. കാര്യം എന്ന് പറഞ്ഞാൽ ഇത് കല്ലാണോ പ്ലാസ്റ്റിക് ആണോ ഫൈബർ ആണോ ഒന്നും അറിയാൻ വയ്യ, പൊട്ടുന്നില്ല. അപ്പൊ എന്തായാലും സംഭവം നിങ്ങൾക്ക് മനസ്സിലായി എന്ന് പ്രതീക്ഷിക്കുകയാണ്. എങ്ങനെയാണ് ഇവർ കല്ല് ഒപ്പിച്ചെടുക്കുന്നത്? ഒര- ഒരിക്കലും ഇത്രയും ഭംഗിയുള്ള കല്ല് കടലിൽ നിന്നും കിട്ടില്ല. കാര്യം അത് ഇത് കാണുമ്പോൾ തന്നെ അറിയാം, ക്രിയേഷൻ ആണ്, മാനുവൽ ക്രിയേഷൻ ആയിരിക്കാം ആണെന്നാണ് ninety nine point nine percentage വിശ്വാസവും ഇത് മാനുവൽ ക്രിയേഷൻ ആണെന്നാണ്. പിന്നെ ഒരു പെർസെന്റേജ് നമുക്കറിയില്ല. പക്ഷേ സത്യാവസ്ഥ എന്ന് പറയുന്നത് നമ്മൾ കണ്ട കാര്യം ഒരിക്കലും അവർ എത്ര കടൽ മുങ്ങി ആ സംഭവം ആ, കൊട്ട വെച്ച് കല്ലെടുക്കാൻ നോക്കിയിട്ടും ഈ ഒരു പ്രോഡക്റ്റ് അതിനകത്തില്ല. ഓക്കെ, പിന്നെ അവർ പോക്കറ്റിൽ നിന്നാണ് എടുത്ത് തന്നത്. അപ്പോൾ നമുക്ക് ഉറപ്പായിട്ടും പറയാൻ കഴിയും ഈ സാധനം അവർ ഓൾറെഡി വേറെ എവിടെന്നെങ്കിലും പർച്ചേസ് ചെയ്ത് പോക്കറ്റിൽ ഇട്ടിട്ടാണ് കടലിലേക്ക് മുങ്ങാനായിട്ട് പോകുന്നത്. അങ്ങനെ മുങ്ങിയെടുക്കുന്ന സമയം കൊണ്ട് ഇവർ നമ്മൾ കാണാത്ത രീതിയിൽ പോക്കറ്റിലേക്ക് കൈയിടുകയും ഈ കല്ലെടുക്കുകയും ആ ഒരു കൊട്ടയിലേക്ക് വെച്ച് അതിനെ പൊക്കിയെടുക്കുമ്പോൾ നമ്മളെന്താ വിചാ- കാണുന്നവരെന്താ വിചാരിക്കുന്നത്, ആ കല്ല് കടലിലെ കല്ല് തന്നെയാണെന്ന് വിചാരിച്ച് നമ്മൾ മേടിക്കുകയും ചെയ്യും. സംഭവം ഇതിന് മുപ്പത് രൂപ ഒരു കല്ലിന് വിലയുള്ളൂ. പക്ഷേ എങ്കിൽ പോലും ഒറിജിനൽ കല്ലാണെന്ന് പറഞ്ഞ് തരുന്നത് ഒരിക്കലും ആ, വിശ്വാസയോഗ്യമല്ല. നമ്മളുടെ മുന്നിൽ തന്നെ അത് പ്രൂവ് ചെയ്തു ഇത് ഫേക്ക് ആണെന്നുള്ള സംഭവം ആ, നമ്മൾ നമുക്ക് മനസ്സിലാക്കി തന്ന ഒരു ആ, കാഴ്ചയായിരുന്നു അത്. തീർച്ചയായും ആ, ഇനിയുള്ള ആളുകൾക്ക് അബദ്ധം പറ്റില്ല എന്ന് പ്രതീക്ഷിക്കുന്നു.